ആ ബഹുമാനത്തെയാണ് നാം പലതിലും ആരോപിക്കുന്നത്. അത് എവിടെയാണ് ഇരിക്കുന്നത്? അത് സ്ഥൂല ദൃഷ്ടിയിൽ നോക്കുമ്പോൾ, ഫിസിക്കലി നോക്കുന്ന സമയത്ത് ലിംഗയോനികളിലാണുള്ളത്. അവിടെ നിന്നും ആഴത്തിലേക്ക് ഋഷിപ്രജ്ഞ പോയിട്ടുണ്ട്. ഋഷിപ്രജ്ഞ പോകുന്ന സമയത്ത് അവരെന്ത് കാണുന്നുണ്ട്? അവരതിൻ്റെ അകത്ത് രക്തത്തിൻ്റെ പങ്ക് കാണുന്നുണ്ട്, അണ്ടം ശുക്ലത്തിൻ്റെ പങ്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും ആരാധ്യമാണ്. ഇന്നും ശിവക്ഷേത്രത്തിലെ ശിവന് ശുക്ലപുഷ്പാഞ്ജലിയുണ്ട്, എന്ന് വെച്ചാൽ വെളുത്ത പൂക്കളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ദേവിക്ക് രക്തപുഷ്പാഞ്ജലിയുണ്ട്. ആരും ചിന്തിച്ചിട്ടില്ല എന്തുകൊണ്ടാണ്. അത് ശുക്ലവും രക്തവും തന്നെയാണ്.
ഇത് മനുഷ്യൻ്റെ സൃഷ്ടിപരതയുടെ പരമമായ രഹസ്യം,
അതെ അതെ, ഞാനൊരു കുഞ്ഞിനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ആർജിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. രണ്ടു പേർ ചേർന്ന് ഒരു സൃഷ്ടിക്ക് ജീവൻ കൊടുക്കുക. ഒരു കവിത എഴുതുന്നത്, ഒരു കവിതയാണ് ഒരു കുഞ്ഞ്, ഒരു കഥയാണ് ഒരു കുഞ്ഞ്, ഒരു പ്രപഞ്ചമാണൊരു കുഞ്ഞ്. അപ്പോൾ അതിനെ ഉണ്ടാക്കാനുള്ള ആ കപ്പാസിറ്റിയെ ഫെക്കണ്ടിറ്റി എന്ന് പറയും.
ഫെർട്ടിലിറ്റി,
ഫെക്കണ്ടിറ്റി. ഫെക്കണ്ടിറ്റി എന്ന് പറയുന്നത് സോയിലിൻ്റെ ഫെർട്ടിലിറ്റിയുമായാണ് നമ്മൾ കണക്ട് ചെയ്യുക. ഫെക്കണ്ടിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സൃഷ്ടിപരത, മനുഷ്യൻ്റെ ക്രിയാത്മക ഊർജം. ആ ക്രിയാത്മക ഊർജത്തെ നാം പ്രകൃതിയിലും കാണുന്നു. ഇത് രണ്ടും തമ്മിലൊരു തുല്യത ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. പ്രകൃതിയിലുള്ള ആ ക്രിയാത്മക ഊർജം എവിടെ ഒളിഞ്ഞിരിക്കുന്നു? ഭൂമിയിൽ, കുലത്തിൽ, കുയിൽ ലീനമായിരിക്കുന്നു. മനുഷ്യനിലുള്ള ക്രിയാത്മക ഊർജം മനുഷ്യനിലെ ഭൂമിയിൽ ഒളിഞ്ഞിരിക്കുന്നു. മനുഷ്യനിലെ ഭൂമി എന്ന് പറഞ്ഞാൽ ചക്രങ്ങൾ വെച്ച് നോക്കിയാൽ ഷഡ്ചക്രങ്ങൾ, സഹസ്രാരം, ആജ്ഞ, വിശുദ്ധി, അനാഹതം, മണിപൂരകം, സ്വാധിഷ്ഠാനം, മൂലാധാരം.
അവനവൻ്റെ ശരീരം, സൂക്ഷ്മ ശരീരം,
അതെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ആകാശമാണ് വിശുദ്ധി, വായുവാണ് അനാഹതം, അഗ്നിയാണ് മണിപൂരകം, ജലമാണ് സ്വാധിഷ്ഠാനം, ഭൂമിയാണ് മൂലാധാരം.
Solid stage,
ആ ഭൂമിയിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ത്?
സൃഷ്ടിപരത.
സൃഷ്ടിപരത. അതിനെ താന്ത്രിക കുണ്ടലിനി എന്ന് വിളിക്കുന്നു. അപ്പോൾ പ്രകൃതിയിൽ എങ്ങനെയാണോ നാം ഉർവരത ഒളിഞ്ഞിരിക്കുന്നത്, അതുപോലെ മനുഷ്യനിൽ കുണ്ഡലിനി ഒളിഞ്ഞിരിക്കുന്നു.
കുണ്ഡലിനി ഒളിഞ്ഞിരിക്കുന്ന കുണ്ഡലിനി പാമ്പിൻ്റെ രൂപത്തിലിരിക്കുന്നു. ആ പാമ്പിൻ്റെ രൂപത്തിലുള്ള കുണ്ഡലിനിയെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ആരാധിക്കുന്നു.
അതെ, കുണ്ടത്തിൽ ലീനമായതാണ് കുണ്ടലിനി. ഏത് കുണ്ടത്തിൽ? മൂലാധാരമാവുന്ന കുണ്ടത്തിൽ, കുലകുണ്ടം എന്ന് പറയും. ആ കുലകുണ്ടത്തിൽ ലീനമായത് ഏതുപോലെ? പ്രകൃതിയിലെ പോലെ.
കുലാചാര ചക്രമെന്നും പറയാം.
അതെ, കുലസഹസ്രാരം എന്ന് പറയും. കുലസഹസ്രാരം അവിടെ ഒളിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് അതിനെ ഉണർത്തണം. എങ്ങനെ ഉണർത്തണം? എങ്ങനെയാണോ ഒരു കർഷകൻ പ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഉർവരതയെ ഉണർത്തുന്നത്, അതുപോലെ ശരീരത്തിലെ കുണ്ഡലിനിയെ ഉണർത്താനുള്ള ടെക്നിക്കുണ്ട്. അതിനെ സാധന എന്ന് പറയും. രണ്ടും ഒരു കൾട്ടിവേഷനാണ്.
ശരീരം ക്ഷേത്രം എന്ന് പറയും. ക്ഷേത്രം വിളഭൂമി എന്നർത്ഥമുണ്ട്.
ആ അതെ, ക്ഷേത്രത്തിന് വിളഭൂമി നടത്തുന്നുണ്ട്.
അതുകൊണ്ട് കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ വിളഭൂമി എന്നർത്ഥമുണ്ട്.
അതെ, വിളഭൂമിയാണ്. അപ്പോൾ ഒരു വിളഭൂമിയാണ്. അപ്പോൾ എപ്രകാരമാണോ ഒരു കർഷകൻ ഒരു ഭൂമിയിൽ പണിയെടുത്തുകൊണ്ട് കൃഷി ചെയ്ത് അയാൾ എന്താ കൃഷി ചെയ്യുന്നത്, അത് പതഞ്ജലി പറയുന്നുണ്ട് അത് വളരെ കൃത്യമായിട്ട്. ഒരു കർഷക ഇപ്പം കേരളത്തിൽ കൃഷിയില്ലാത്തതുകൊണ്ട് പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, പണ്ടാണെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. അതായത് ഒരു ജലം ആ കൃഷിസ്ഥലത്തേക്ക് വരുന്നത് അയാൾ വെട്ടി അങ്ങോട്ടാക്കുക ചെയ്യുന്നത്, അല്ലെങ്കിൽ ചില ഭാഗത്ത് ബണ്ട് കെട്ടിയിട്ട് അങ്ങോട്ട് ജലം വരാതെ ആക്കുക ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെ ഇതിനുള്ളതുണ്ട്. അതുപോലെ ശരീരത്തിൽ പല തരത്തിലുള്ള ഊർജ്ജ വേലിയേറ്റങ്ങളുണ്ട്. ആ ഊർജ്ജ വേലിയേറ്റങ്ങളെ സാധകൻ എന്ത് ചെയ്യുന്നു? എപ്രകാരമാണോ ഒരു കർഷകൻ ബണ്ട് കെട്ടി അതിനെ തടയുന്നത്, അതുപോലെ ബണ്ട് കെട്ടി തടയുന്നു. അത് തടയുമ്പോൾ യോഗത്തിലേക്ക് വന്നു. യോഗത്തിലേക്ക് വരുമ്പോൾ എന്തായി? മൂന്ന് ബന്ധങ്ങളായി, ത്രിബന്ധങ്ങളായി. മൂലബന്ധം, ഓഢ്യാണബന്ധം, ജാലന്തര ബന്ധം, അങ്ങനെ ത്രിബന്ധങ്ങളായി.
ജാലന്ധർ.
അതെന്താ ചെയ്യുന്നത്? ഈ കൃഷിഭൂമിയിലേക്ക് എങ്ങനെയാണോ ജലത്തെ തടയുന്നത് അതുപോലെ പ്രാണനെ അവിടെ തടഞ്ഞിരിക്കുക. ഇനി അത് ചാനലൈസ് ചെയ്യുക. കർഷകൻ ചെയ്യുന്ന ഒരേ ഒരു പണി അതാണല്ലോ. വളരെ കൃത്യമായി അയാൾക്ക് കൃത്യമായി അതിനെ ചാനലൈസ് ചെയ്യാൻ അറിയും. അങ്ങനെ ചാനലൈസ് ചെയ്യുമ്പോൾ എപ്രകാരമാണോ ഒരു ഭൂമിയിൽ ചെടി വളരുന്നത്, അല്ലെങ്കിൽ ഇത് വളർന്ന് അത് ഫലത്തിലേക്കിരുന്ന്, അതുപോലെ ശരീരത്തിൻ്റെ ഫെക്കണ്ടിറ്റിയെ, ഫെർട്ടിലിറ്റിയെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. അത് കേവലം മനുഷ്യനെ സംബന്ധിച്ചാണെങ്കിൽ ആ ഫെക്കണ്ടിറ്റി പരമാവധി എന്തിലേക്കാണ് വരിക? അതിൻ്റെ ഏറ്റവും വലിയ പ്രദർശനം കുഞ്ഞുണ്ടാവുക എന്നുള്ളതാണ്. അതിന് പലതരത്തിലുണ്ട്. അയാളൊരു കവിയാവാം, കലാകാരനാവാം, അയാളൊരു പെർഫോമറാവാം. അയാൾ പല തരത്തിലേക്ക് അയാൾക്കതിനെ തിരിച്ചു മറിച്ചും ലൗകികമായ ലോകത്തുള്ള പല സാധ്യതകളും അയാൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ലൗകികമായ ലോകത്തുള്ള ഏറ്റവും ഉയർന്ന സാധ്യത കുഞ്ഞുണ്ടാവുക എന്നുള്ളതാണ്. ബാക്കി പല സാധ്യതകളിലേക്ക് അയാൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എന്നാൽ അലൗകികമായ ലോകാതീതമായ ഒരു സാധ്യത അതിനുണ്ട്. ആ സാധ്യതയുടെ പേര് മോക്ഷം എന്നാണ്. ഒരേ കാര്യത്തെ രണ്ട് കാര്യത്തിന് ഉപയോഗിക്കുക. ലൗകികമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, അതേസമയത്ത് അലൗകികമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ്
അപ്പം താങ്കൾ പറഞ്ഞു വന്നതുപോലെ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഇതൊന്നും അറിയില്ല എങ്കിൽ പോലും വെറുതെ പോയിട്ട് ഒരു വിളക്ക് കത്തിക്കുന്നതും അതുപോലെ ഇവൻ പോയി കൃഷി ചെയ്യുന്നതും ഒരേ കാര്യം തന്നെയാണ്.
അതെ അതെ അതെ
ശ്രദ്ധാപൂർവം കൃഷി ചെയ്താൽ പോലും മോക്ഷത്തിലേക്ക് എത്താനുള്ളൊരു മാർഗമായി വരുന്നത് അവൻ അറിയാതെ തന്നെ, ആ വ്യക്തി പോലും സ്വയം അറിയാതെ തന്നെ പരിവർത്തനത്തിന് വിധേയമാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയ ചിന്ത വന്നത്.
അതെ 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 അതെ
ആണല്ലോ ഇപ്പോൾ കൃഷിയുടെ ഉദാഹരണം പറഞ്ഞത്. അപ്പം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പൊങ്കൽ എന്ന് പറഞ്ഞൊരു ആരാധനയുണ്ട്. ഈ വിഷു പ്രത്യേകിച്ച് അവർ ഈ മുളപ്പയറെല്ലാം വെച്ച് അതിൻ്റെ ധാന്യമൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് ഈശ്വരനെ ആരാധിക്കുന്നത്. അപ്പം മുളപ്പയർ ചെയ്യുന്നതിന് അത് ഉർവരതയാണ്, സെക്കൻഡ് അല്ലെ ഫെർട്ടിലിറ്റിയാണ്.
അതെ അതെ അതെ
അപ്പം ആ സംവിധാനത്തെക്കുറിച്ച് അതും ഇങ്ങനെ ഈശ്വരന് മുന്നിൽ അർപ്പിക്കുക, അവനറിയാതെ തന്നെ അവൻ്റെ ക്രിയേറ്റിവിറ്റിയെ അവൻ ഉണർത്തിയെടുക്കുന്നതാണ്.
അതെ
അപ്പോൾ ക്രിയേറ്റിവിറ്റി ഉണർത്തിയെടുക്കുന്നതിൻ്റെ വേറൊരു ഒരു പൗരാണികമായ പേരാണ് കുലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൗളം എന്ന് പറയുന്നത്.
അതെ. എല്ലാ സാധനകളും അതാണ് ചെയ്യുന്നത്. കൗളം വളരെ കൃത്യമായി വളരെ ശാസ്ത്രീയം കൂടിയാണത്. ഇതിപ്പോൾ കേട്ടാൽ ഏതെങ്കിലും ഒരു യുക്തിവാദിക്ക് നിരസിക്കാൻ പറ്റുമോ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ? ഒരു തരത്തിലും നിരസിക്കാൻ പറ്റില്ല. കാരണം പ്രകൃതിയിൽ എന്തുണ്ടോ? ഉർവരത ഉണ്ടോ? ഉണ്ട്. പ്രകൃതികൾ ഉർവരത കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പ്രകൃതികൾ ഉർവരത നമുക്ക് അനുഭവപ്പെടുന്നത്, മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത് അത് ഒരു ചെടിയായിട്ട് അത് ഫലം തരുന്ന സമയത്താണ്. ഇതുപോലെ മനുഷ്യനിൽ ഉർവരത ഉണ്ടോ? ഉണ്ട്, ഫെർട്ടിലിറ്റി ഉണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അത് കാണാൻ പറ്റുന്നത് അത് പ്രകടിതമാകുമ്പോഴാണ്. ഇത് വളരെ കൃത്യം.
അതേപോലെ ചിത്രകാരൻ ഒരു ചിത്രം വരച്ച് വച്ച് കഴിയുമ്പോഴാണ് അവൻ്റെ ശ്രേഷ്ഠത വെളിവാകുന്നത്.
അതെ അതെ അതെ. ഇനി അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത് വളരെ വളരെ കുറച്ചും കൂടി ശാസ്ത്രയിലേക്ക് കയറ്റിയാൽ ഇപ്പോൾ ടെസ്റ്റോസ്റ്റിറോണെന്നോ ഈസ്ട്രോജൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫെർട്ടിലിറ്റിയെ വളരെ ചുരുക്കി ചുരുക്കി ഓരോ കെമിക്കൽസിലേക്ക്, ബയോ കെമിക്കൽസിലേക്ക് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുറവ്, അതിൻ്റെ കൂടുതൽ, ഇതെല്ലാം കേവലം കുഞ്ഞുണ്ടാവുന്നതിൽ മാത്രമല്ല ബാധിക്കുന്നത്, ഒരാളുടെ പെർഫോമൻസിൽ മുഴുവൻ ബാധിക്കുന്നുണ്ട്, അയാൾക്ക് അയാളുടെ ശ്രദ്ധയിൽ ബാധിക്കുന്നുണ്ട്, അയാളൊരു കലാകാരനാണ് കലയിൽ ബാധിക്കുന്നുണ്ട്, അയാളൊരു ചിത്രകാരനാണ് ചിത്രത്തിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ വളർത്തിയെടുക്കാനുള്ള ടെക്നിക്സ് ഉണ്ടോ? സാധനയിലുണ്ട്. അതാണ് സാധനയിൽ കൂടെ ചെയ്യുന്ന.
അപ്പോൾ സാധന എന്ന് പറയുന്നത് തന്നെ ഈ ഫെർട്ടിലിറ്റിയെ ഉയർത്തിയെടുക്കാൻ വേണ്ടി ഒരു ടെക്നിക്കൽ ടേംസാണ് സാധന.
അതെ അതെ
അപ്പോൾ കണ്ടിന്യൂവസ് തിങ്കിങ്, അപ്പോൾ ഒരേ വിഷയത്തെപ്പറ്റി മാത്രം നിരന്തരമായിട്ട് ചിന്തിക്കുന്നത് സാധനയാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ കൂടുതൽ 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 ചിന്തിക്കുന്തോറും ചിന്തിക്കുന്തോറും അതിൻ്റെ വിവിധ വശങ്ങൾ തെളിഞ്ഞ് അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരും.
അതെ
ഇപ്പോൾ ചിത്രകാരൻ എങ്ങനെ ചിത്രം വരയ്ക്കണം, ഏത് രീതിയിൽ പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഇതിപ്പോൾ കറുത്തിരിക്കണോ വെളുത്തിരിക്കണോ അല്ലെങ്കിൽ രണ്ട് വർണ്ണമാണോ അപ്പോൾ അങ്ങനെ അതിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്കുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ സാധനയായി മാറുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ സാധന എന്ന് പറയുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് തോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് അവൻ്റെ ന്യൂറോൺസ് ആക്ടിവേഷൻ ചെയ്യുന്നു. ആ ന്യൂറോൺസ് അവൻ്റെ തലച്ചോറ് ബ്രെയിനിലേക്കുള്ള ആക്ടിവേഷനിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച് അവൻ്റെ കഴിവ് കൂടി വരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെ നമുക്ക് കുലമെന്ന് പറയാൻ പറ്റും. ഇതിനെ
ഇത് കുലം ഞാൻ അതിൻ്റെ ഒരു ലാർജറായിട്ടുള്ള വളരെ വിശാലമായൊരു പരിപ്രേക്ഷ്യത്തെ അവതരിപ്പിച്ചു എന്ന് മാത്രം. അതാണ് അതിൻ്റെ കാര്യം.
ഇപ്പം അത് നമ്മുടെ കൗളജ്ഞാന നിർണയത്തിൻ്റെ പ്രകാരം ഈ നമ്മളുടെ 55 രീതിയിലാണ് ഒരു സാധനാ സമ്പ്രദായം പറ്റി വന്നിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 55 രീതികൾ വരെയാവും. ഇപ്പം അതിനകത്ത് ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കേരളത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ രീതിയിൽ വരുള്ളൂ. പക്ഷേ ഇതെല്ലാം വീടുകളിൽ ഇതിൽ ആരാധനയുണ്ട്. ഇതെല്ലാം നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്ന പുറത്ത് അകത്ത് പുറത്ത് വെച്ചിരിക്കുന്നു, പുറത്ത് പുറത്ത് കത്തിക്കുന്നത് പുറത്തുള്ള ഒരു വൃക്ഷത്തിന് ചുവട്ടിൽ വെച്ച് കത്തിക്കുന്നത് നമ്മൾ പരസ്പരം ബന്ധിതമല്ലേ ഇത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെ നമുക്ക് സാധാരണ ഒരു വ്യക്തിക്ക് അതെങ്ങനെ ഈ ആചാരത്തെ അവനറിയാതെ തന്നെ അവൻ എങ്ങനെ കടന്നു വരുന്നു, എങ്ങനെ കടന്നു വരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും കുലാചാരികളാണ്. നമ്മളെ കുടുംബത്തിൽ നിന്ന് നമുക്കിതെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇക്കാലത്തും കുലദേവത ആരാധനക്കാർ ഈ കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട കാരണം ചില സിനിമകളൊക്കെയാണ്, കാന്താരയൊക്കെ പോലത്തെ സിനിമകളൊക്കെയാണ് ഇതിന് കാരണം. പിന്നെ ജ്യോത്സ്യന്മാരൊക്കെ പറയും കുലദേവതനെ ആരാധിക്കണം. പിന്നെ എന്തോ കാരണം.
ഇതൊരു വലിയ വിഷയം. കുലദൈവം, ധർമ്മദൈവം പറയാറുണ്ട്, കുടുംബദൈവം പറയാറുണ്ട്. ഇപ്പം പല ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോകും, വർഷത്തിലൊരിക്കലും ഉത്സവത്തിന് പോകും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വഴിപാട് കഴിക്കാൻ പോകും, അല്ലെങ്കിൽ അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ കുലദൈവം അല്ലെങ്കിൽ ധർമ്മദൈവം എന്ന് പറയുന്നത് ഇത് രണ്ടും ഒന്ന് തന്നെയാണോ, അല്ലെങ്കിൽ കുടുംബദേവത എന്ന് പറയുന്നത് ഇതൊരു വലിയ വിഷയം തന്നെയാണ്.
അതെ അതെ, ഈ കുടുംബ ഭരദേവത, അതിനെ ധർമ്മദൈവം എന്ന് പറയും ചില ആളുകൾ. അപ്പം ഭരദേവതയാണ്, പരദേവത എന്നാണ് പറയുക, ഭരിക്കുന്ന ദേവത,
ഭരിക്കുന്നത് അത് മലയാളത്തിൽ വരുമ്പോൾ പറഞ്ഞ് പറഞ്ഞ് പായി വരുന്നത്
ആ പരദേവത എന്നാവും അത്. അപ്പം പല ആളുകൾക്കും പല ദേവതകളായിരിക്കും അവരുടെ കുടുംബ പരദേവത. അതെന്താണെന്ന് വെച്ചാൽ എപ്രകാരമാണോ ശരീരത്തിൽ കുണ്ഡലിനി ഇരിക്കുന്നത്, ആ കുണ്ഡലിനിയുടെ ശ്വാസോച്ഛ്വാസമാണ് പ്രാണൻ എന്നാ പറയാം.
കുണ്ടലിനി കുറച്ചുകൂടെ വിശദീകരിക്കണം, സാധാരണക്കാർക്ക് കുറച്ചുകൂടെ വിശദീകരിക്കേണ്ടി വരും.
ആ കുണ്ഡലിനി എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള ക്രിയാത്മക ശക്തി, അതൊരു സർപ്പരൂപത്തിലിരിക്കുന്നു എന്നാണ്. സർപ്പം എല്ലാ കാലത്തും ക്രിയാത്മകതയുടെ പ്രതീകമായിട്ടാണല്ലോ കണ്ടിട്ടുള്ളത്. സർപ്പത്തെ സ്വപ്നം കണ്ടാലൊക്കെ ക്രിയാത്മകതയുടെ, ലൈംഗികതയുടെ ഒക്കെ പ്രതീകമായിട്ടാണ് സർപ്പത്തെ കണ്ടിട്ടുള്ളത്.
ഉർവരത
ഉർവരത, ഇപ്പോൾ ഉർവര സംസ്കൃതികളിലൊക്കെ പാമ്പുണ്ടാവും, സർപ്പക്കാവുണ്ടാവും. എല്ലാ വയലിൻ്റെയും നടുക്ക് പണ്ട് സർപ്പക്കാവുണ്ട്.
ഉണ്ട്.
ആ ഇപ്പം അതൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ഈ സർപ്പാരാധന നമുക്ക് ഇവിടെ കേരളത്തിൽ മാത്രമല്ല, സ്പെയിനിലും മറ്റുള്ള
അതല്ല, ലോകം മുഴുവനുണ്ട്. എല്ലാ സ്ഥലത്തും സർപ്പം ഉർവരതയുടെ പ്രതീകമാണ്.
അപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇതുപോലെ വയലുകളിലൊക്കെ തന്നെ ആരാധിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത് തന്നെയാണ്.
അതെ അതെ അതെ, അതിൻ്റെ ഫെർട്ടിലിറ്റി എന്നാണ് അർത്ഥം.
കുണ്ടലിനി എന്ന് പറഞ്ഞ് പാമ്പിനെ ആരാധിക്കുക, പാമ്പിനെ ആരാധിക്കുന്ന പറയുന്നത് കുണ്ടലിനി
അതാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരീരത്തിൽ ഒളിച്ചിരിക്കുന്നു. ഈ ഒളിച്ചിരിക്കുന്നത് ഈ രൂപത്തിൽ സർപ്പിളാകൃതിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ശരീരത്തിൽ പലതരത്തിലുള്ള മോഷൻസ് ഉണ്ട്. അതായത് നേരെ പോകുന്ന കറണ്ട്, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഇങ്ങനെ എങ്ങനെയാണ് പോവുക, AC current അല്ലേ, പലതരത്തിലുള്ള മോഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ECG ഒക്കെ നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ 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 കാണിക്കും അല്ലേ, അത് അതിൽ അങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
frequencies.
അപ്പോൾ ശരീരത്തിൽ അത് സർപ്പിളാകൃതിയുള്ള മൂവ്മെൻറ്റ്സാണ് ശരീരത്തിലെ എനർജി, പ്രാണൻ്റെ. അപ്പം പ്രാണൻ എപ്രകാരമാണോ ശരീരത്തിൽ സഞ്ചരിക്കുന്നത് അപ്രകാരം എന്നുള്ളത് പോലെ. അപ്പോൾ ഈ പ്രാണൻ ആധാരമായിരിക്കുന്നത് ജീവശക്തിയാണ്. ഈ ജീവശക്തിയാണ് ശരീരത്തിൽ പ്രാണനെ എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. ജീവശക്തി, വൈറ്റാലിറ്റി, അതാണ് കുണ്ടലിനി. വൈറ്റാലിറ്റി ഇല്ലാതെയായ പ്രാണൻ എടുക്കാൻ പറ്റില്ല.